സാധാരണ കാണുന്ന മാർക്കല്ല, നല്ല രീതിയിൽ ചാരുപടി, ഒരു പത്തിരുപത് ആളുകൾക്ക് ഇത് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ ചാരുപടി, പില്ലറ്.
നമുക്ക് വർക്ക് ചെയ്യുന്നെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് സെറ്റിംഗ് ആയിരിക്കും.
ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വീട് ഒരു ഹോമിൽ, അത് നമുക്കത് നാട്ടിൽ നമ്മളൊരു തറവാട് ഫീൽ ചെയ്യുന്ന രീതിയിലേക്ക് എത്തും. സാധാരണ സ്റ്റെയറിന് ചെറിയൊരു ലാൻഡിങ് ഉണ്ടാവുക, ഇതിങ്ങനെ ചെയ്തോണ്ട് കൂടെ എന്തായി ഒരു സ്റ്റേജ് ഫീൽ ചെയ്യുന്ന സ്റ്റെയറാണ്. എന്താല്ലേ, എല്ലാം രസകരമായിട്ട് ക്ലോസ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. എങ്ങനെയുണ്ട് ബെഡ്റൂം? മുകളിലേക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ പഴയ തറവാടിനെ ഫീൽ ചെയ്യുന്ന ഗ്രൗണ്ട് ഫ്ലോർ തന്നെ കിഡ്സ് റൂമാണ്, അല്ലെങ്കിൽ ലേഡീസ് മക്കൾക്കുള്ള പെൺകുട്ടികൾക്കുള്ള റൂമാക്കി, കാരണം പിങ്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ഹൈലൈറ്റ് ഈ ഓപ്പൺ ആയി കിടക്കുന്ന മോഡുലാർ കിച്ചണാണ്. പൊന്നാനിയിൽ എം എൽ എ റോട്ടിൽ പോയി കഴിഞ്ഞാൽ ആരും കൊതിക്കുന്ന ഒരു വീട് കാണാൻ പറ്റും. അൻവർ സാദിഖ് റഷീദ ദമ്പതികൾ ഒരുക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ വീട് ഒരുക്കുന്ന ആളുകൾക്ക് ഒരുപാട് ടിപ്സ് ഉണ്ട്. മാത്രമല്ല ഇവിടെ ഉപയോഗിച്ച മെറ്റീരിയൽസ് കണ്ടാൽ നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് വേറെ വേറെ മറ്റൊന്നും ചിന്തിക്കൂല. സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഈ എക്സ്റ്റീരിയർ വ്യൂ ഒന്ന് കണ്ടു നോക്ക്. മനോഹരമായിട്ട് കയറി വരുമ്പോൾ തന്നെ മുറ്റത്ത് കട്ടൊക്കെ വിരിച്ച് നല്ല ഭംഗിയായിട്ട് എന്ത് ചെയ്യുന്ന പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള വിശാലമായിട്ടുള്ള മുറ്റം. അതിൻ്റെ എക്സ്റ്റീരിയറിൽ കാണുന്ന ഈ ലുക്ക് പോലെ തന്നെ അകത്ത് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ടിപ്സ് ഉണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തറവാടിന്റെ ഫീൽ കിട്ടുന്ന വല്ലാത്ത രസകരമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. സാധാരണ കാണുന്ന മാർക്കല്ല, നല്ല രീതിയിൽ ചാരുപടി, ഒരു പത്തിരുപത് ആളുകൾക്ക് ഇത് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ ചാരുപടി, പില്ലറ്, അതുപോലെ തന്നെ എത്ര ആൾക്ക് വേണമെങ്കിലും ഇരിക്കാൻ പറ്റുന്ന ചാരുപടിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബേക്കിൽ ഒരു കോട്ടയാടാട്ടോ, മുകളിൽ നല്ല പ്രകാശം കിട്ടും. നാച്ചുറൽ പ്ലാന്റ്സുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. രസകരമായിട്ട് ഏറ്റവും ഭംഗിയേറൽ ഒരു നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്ന ബുക്ക് മാച്ച്, ബ്രഷ്യയുടെ അസർവയുടെ ബ്രഷ്യയും ക്യൂട്ടോയുടെ ബ്രഷ്യയും എട്ടേ നാലും ആറേ നാലും തമ്മിലുള്ള കോമ്പിനേഷനുള്ള മനോഹരമായിട്ടുള്ള എന്താ പറയുക ഒരു സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിലൊക്കെ നമുക്കിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കവാലി കേട്ടിരിക്കാൻ തോന്നുന്ന മാതിരിക്കുള്ള ഒരു മജ്ലിസ് ഫീൽ ചെയ്യുന്ന സിറ്റ് ഔട്ടാണ്. സാധാരണ വീടിന്റെ സിറ്റ് ഔട്ട് പറഞ്ഞാൽ ഒരു നോർമൽ സിറ്റ് ഔട്ട് ആയിരിക്കും, ഇവിടെ നല്ല മജ്ലിസാണ്. കയറിയൊക്കെ നമുക്ക് കിട്ടുന്ന ലെഫ്റ്റ് സൈഡിൽ കിട്ടുമ്പോൾ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ലിവിങ് ഏരിയ, നല്ല രീതിയിൽ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലേക്ക് കാണാത്ത രീതിയിലാണ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ പ്ലാന്റ്സുകളും പോട്ട്സുകളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ് നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റുകൾ ഇവിടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഭംഗിയായിട്ടുള്ള കുഷൻ ഇട്ടിട്ടുണ്ട്. ബോർഡൊക്കെ നല്ല പാനലിങ് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റാണ്. മുകളിൽ ജിഫക്സിന്റെ നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റുകളുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഏറ്റവും ഭംഗി ഫ്ലോറിൽ വെച്ചിട്ടുള്ള ഈ എട്ടേ നാലാണ്. അത് ആ ബ്രഷ്യ അറാറ. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വീട് ഒരു ഹോമിൽ, അത് നമുക്കത് നാട്ടിൽ നമ്മളൊരു തറവാട് ഫീൽ ചെയ്യുന്ന രീതിയിലേക്ക് എത്തും. കാരണം ഇവിടെ ഒരു കോട്ടയാട്, മുകളിൽ ഓപ്പൺ ആണ്, ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, വെള്ളം വരില്ല, പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് ചുറ്റുഭാഗത്ത് കുടുംബക്കാർക്ക് ഇന്ന് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല നാല് പില്ലറിൽ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കുടുംബക്കാർക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിരിക്കാൻ പറ്റും. ഡൈനിങ് ടേബിൾ അവിടെയാണ്, ആരെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിലോ ഒക്കെ. ഇതൊരു കണക്ടിവിറ്റി ഉള്ള ഭയങ്കരമായിട്ട് ഫാമിലി കണക്ടിവിറ്റി ഉള്ള ഒരു ഡൈനിങ് ഹാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഈ നമ്മൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന കോട്ടയാട്, ഈ ഡൈനിങ് ടേബിൾ, നേരെ ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ, അതായത് ഇവിടേക്ക് നേരെ ഓപ്പൺ ആയി കിട്ടുന്ന ഒരു കിച്ചണാണ് ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെറൈറ്റി കിച്ചൺ. കിച്ചൺ കാണുന്നതിന് മുന്നേ ഡൈനിങ് ഹാളിൽ ഭക്ഷണമൊക്കെ കഴിച്ച് റിലാക്സ് ആയിട്ട് നമുക്കത് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സിറ്റ് ഔട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിന് നല്ല രീതിയിൽ പില്ലറിൽ വുഡൻ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്.
അസർവയുടെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. എട്ടേ നാല് ക്യൂട്ടോണിന്റെ ടൈലാണ്. ക്യൂട്ടോണിന്റെ എട്ടേ നാല് മുകളിൽ അസർവയുടെ ആറേ നാലാണ് വിരിച്ചിട്ടുള്ളത്. നല്ല രസകരമായിട്ട് കാപ്പണി മുക്കാച്ചവർക്ക് ചെയ്ത ഇന്റീരിയർ ആട്ടാ. സിലിണ്ടർ കോബ്ലേറ്റുകളൊക്കെ കൊടുത്ത് പാനലിംഗ് കൊടുത്ത് അതുപോലെ തന്നെ ഒരു ഗ്രൂ ഇട്ടിട്ട് അതിലാണ് എന്ന് കോബ്ലേറ്റ് കൊടുത്തത്. അതാണ് ഇതിന്റെ ഇന്റീരിയർ, വേറെ ഒന്നും ചെയ്തില്ല. പിന്നെ ഇവിടെ കുറച്ച് പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ വലിയൊരു ഇന്റീരിയർ ചെയ്ത് കൊടുത്തില്ല, മിനിമലൈസ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വുഡൻ പാനലിംഗ് ആണ് എല്ലായിടത്തും കൊടുത്തിട്ടുള്ളത് കേട്ടോ. പില്ലറിനൊക്കെ വുഡൻ പാനലിംഗ് ആണ്, സ്റ്റെയർ വുഡാണ്. അതുപോലെ വുഡിന്റെ വിൻഡോ ആണ് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള വുഡൻ വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്താ രസമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള വുഡൻ വിൻഡോകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാൻ പറ്റുന്ന രീതി കേട്ടോ. എന്താല്ലേ, നല്ല രസകരമായിട്ട് ക്ലോസ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, നല്ല രസമായിട്ട് ക്ലോസ് ഓപ്പൺ ചെയ്യണ്ട, ഭയങ്കര രസകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ലുക്കിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീടിന്റെ ഏറ്റവും പ്രത്യേകമായിട്ടുള്ള രണ്ട് ബെഡ്റൂം കണ്ടു നോക്കാം. എങ്ങനെയുണ്ട് ഈ ബെഡ്റൂം? മുകളിലേക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ പഴയ തറവാടിനെ ഫീൽ ചെയ്യുന്ന ആ നൊസ്റ്റാൾജിക് ഫീൽ ചെയ്യുന്നത്. വീട് മൊത്തത്തിൽ അങ്ങനെയാണ്. ഒരു കൂട്ടുകുടുംബം ഉണ്ടായിരുന്ന വലിയ തറവാടിന്റെ എല്ലാ ആംബിയൻസും ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ അഡ്രസ്സൊക്കെ കൊടുത്ത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ബെഡാണ്. പെട്ടെന്ന് നല്ല ലൈറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വോളിൽ നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫുൾ ലെങ്ത് മിറർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ ആറേ നാലും എട്ടേ നാല് കൊണ്ടും മനോഹരമായിട്ടുള്ള ബ്രഷ്യയുടെ ഫ്ലോർ, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രസകരമായിട്ടുള്ള ഒരു ഡിസൈനാണ് ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏറ്റവും ഹൈഫൈ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വോളിൽ മൊത്തം ആന്റിക് ടൈലുകളും അതിന്റെ മാറ്റുമാണ് ചെയ്തിട്ടുള്ളത്. സിൽവാന്റെ ഒരു സാറ്റിസ്ഫൈഡ് കസ്റ്റമറും കൂടെയാണ് അദ്ദേഹം. ഗ്രൗണ്ട് ഫ്ലോർ തന്നെയാണ് കിഡ്സ് റൂമാണ്, അല്ലെങ്കിൽ ലേഡീസ് മക്കൾക്കുള്ള പെൺകുട്ടികൾക്കുള്ള റൂമാക്കി. കാരണം പിങ്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. രസകരമായിട്ടുള്ള സ്റ്റോറേജ് ഏരിയകൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പാനലിംഗ് ഒക്കെ ആ പിങ്ക് കളറാണ്. ടോർച്ച് ലൈറ്റ് സിലിണ്ടർ ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇറക്കിയിടാൻ പറ്റുന്ന താഴോട്ട് കാണുന്ന റൂമിൽ ഒരിക്കലും ലൈറ്റ് ഒന്നും ഡിസ്റ്റർബൻസ് ഇല്ലാത്ത കണ്ടില്ലേ, റൂമിൽ വേറെ എവിടെയും ഡിസ്റ്റർബൻസ് ഇല്ല. ആ ഭാഗത്ത് മാത്രമേ റീഡിങ്ങിന് ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ എട്ട് നാലാണ് വിരിച്ചിട്ടുള്ളത്. ബാത്റൂം രസകരമായിട്ടുള്ള ഒരു മാറ്റ് ടൈലാണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. അതും അതിന്റെ ഹൈലൈറ്ററും തമ്മിലുള്ള കോമ്പിനേഷൻ. വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ഗബ്രീത്തിന്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത്, ടാങ്കാണ് കൊടുത്തിട്ടുള്ളത്. വാൾ വാളിൽ സെറയുടെ ടാങ്ക്, കജേരിയുടെ കെറോവിറ്റിന്റെ വാഷ് ബേസിനും അതുപോലെ തന്നെ ജിഫക്സിന്റെ മിറർ ലൈറ്റൊക്കെ കൊടുത്തുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഹൈലൈറ്റ് ഈ ഓപ്പൺ ആയി കിടക്കുന്ന മോഡുലാർ കിച്ചണാണ്. ചിമ്മിണി ഹോബ് ഫാബറിനൊക്കെ വെച്ച് വൈറ്റ് ടൈൽ, അസറോടെ വൈറ്റ് ടൈലിട്ട് വോളിലൊക്കെ ലൈറ്റ് കൊടുത്ത് ഫ്ലോറിൽ ആറ് നാല് മാറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും റഫായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം തന്നെ പ്യുവർ വൈറ്റ് കൊടുത്ത് സീലിംഗിൽ വളരെ സിമ്പിൾ ആയിട്ട് കൊടുത്തിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സിലിണ്ടർ കോബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ രീതിയിലാണ് ടെസ്റ്റ് ചെയ്തത്. ഈ ലൈറ്റ് കണ്ടില്ലേ, ഇതുപോലെ ജിഫക്സിന്റെ മനോഹരമായിട്ടുള്ള ലൈറ്റ് കൊടുത്തു. ഓപ്പൺ ആണ് എപ്പോഴും. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഇതൊരു കണക്റ്റഡ് ആയിട്ടാണ് കിച്ചൺ, അതുപോലെ ഡൈനിങ് ഹാള്, ആ കോട്ടയാടും മുകളിൽ നിന്ന് അതിൻ്റെ ആ പ്രകാശം കിട്ടുന്ന രീതിയിൽ ഒരു ഫാമിലിക്ക് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ടാണ് ഈ ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ ഏരിയ സ്പെഷ്യൽ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. രസകരമായ ടൈൽ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അവിടെ റൗണ്ട് മിറർ കൊടുത്തിട്ടുണ്ട്, വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. കോളാറിന്റെ അമേരിക്കൻ ബ്രാൻഡുള്ള കോളാറിന്റെ വാഷ് ബേസിനും അതിന്റെ ടാപ്പോട് കൊടുത്തിട്ടുള്ളത്. നല്ല ഏരിയയിൽ ഒരു എന്താ പറയുക സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ടോപ്പിൽ സൾട്ടം പേപ്പർ ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉള്ള ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. ടൈൽസും ടൈലുമാണ്. അപ്പോൾ ഇവിടെ എത്ര വെള്ളമായാലും പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നേരെ മറിച്ച് ഇവിടെ വേറെ വുഡോ അല്ലെങ്കിൽ വിനീറോ എന്ത് ചെയ്താലും വെള്ളമാകുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഇത് വെള്ളമായാലും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ടൈൽ കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിന് അടുത്ത് തന്നെ നമുക്ക് ഒസുർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് പ്രയർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റെയർ ആണ്. സ്റ്റെയർ ഒന്ന് കണ്ടു നോക്കാം. സാധാരണ സ്റ്റെയറിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് ഒരു നാല് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഒരു മജ്ലിസ് അല്ലെങ്കിൽ സ്റ്റേജ് എത്തുന്ന പോലെ. ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആണ്, ഒരു തറവാട് വീടാണ്. കാരണം അവിടെ ഡൈനിങ് ടേബിൾ ആള്, ഈ ഇരിക്കുന്ന ഈ നമ്മളെ ഈ കോട്ടയാടിൽ ഇരിക്കാൻ ആള്, ഒരു പത്തിരുപത് ആളുകൾ ഇങ്ങനെ പോകും. ആ കിച്ചണിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുക, എന്തെങ്കിലും കുടുംബത്തിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ മജ്ലിസ് പോലെ ആണുങ്ങൾക്ക് ഇരിക്കാൻ പറ്റും. ഒരു കവാലിയോ അല്ലെങ്കിൽ കവാലി അല്ലെങ്കിൽ ഒരു മ്യൂസിക് നൈറ്റ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ ആ ഹാർമോണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടാൻ അവിടെ ഇരിക്കുന്ന ആളുകൾ കേൾക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ഫീൽ ചെയ്യുന്ന ഒരു സ്റ്റെയർ. സാധാരണ സ്റ്റെയറിന് ചെറിയൊരു ലാൻഡിങ് ഉണ്ടാവുക, ഇതിങ്ങനെ ചെയ്തോട് കൂടെ എന്തായി ഒരു സ്റ്റേജ് ഫീൽ ചെയ്യുന്ന സ്റ്റെയറാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് സ്റ്റെപ്പാണ്, പിന്നെ ലാൻഡിങ്, പിന്നെ നേരെ പോണത് നമ്മളെ മുകളിലേക്കാണ്. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഡബിൾ ഹൈറ്റിൽ തൂങ്ങിക്കിടക്കുന്ന നമ്മളെ ബ്യൂട്ടിഫുൾ ലൈറ്റാണ്. ഭയങ്കര രസം. ബാക്കിൽ നിന്ന് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി ഹോൾ ഇട്ടിട്ട് അത് മറ്റേ കിളികളുടെ ഒന്നും ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഗ്ലാസ് ഇട്ട് അടച്ചിട്ടുണ്ട്. അപ്പൊ നല്ല പ്രകാശം കിട്ടും കേട്ടോ. ഈ ലൈറ്റിനൊന്നും ആവശ്യമില്ല പകൽ സമയത്ത്. കയറി വന്നു കഴിഞ്ഞാൽ ബ്രഷ്യ അറോറ അസർവയുടെ ആറ് നാല്, അടിയിൽ എട്ട് നാല്, മുകളിൽ ആറ് നാല്, അത് വിരിച്ചിട്ടുള്ള ഒരു ഏരിയയാണ്. ഡബിൾ ഹൈറ്റ് ആണ് നമ്മുടെ ലിവിങ് ഏരിയയും, ഡബിൾ ഹൈറ്റ് ആണ് ഡൈനിങ് ടേബിൾ കോട്ടയാടും, ഡബിൾ ഹൈറ്റ് ആണ് കയറിയത്. അതുകൊണ്ട് മുകളിൽ കുറഞ്ഞ സ്പേസ് ബാക്കിയുള്ളൂ. ആ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നേരെ ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ടാണ് കയറി വന്ന് നമുക്ക് കിട്ടുന്നത്. വളരെ രസകരമായിട്ട് വീടിന്റെ ഫ്രണ്ടിലേക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സിറ്റ് ഔട്ടാണ്. ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ വീടിന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പേസ് എന്ന് പറഞ്ഞാൽ ഈ സിറ്റ് ഔട്ടും ബെഡ്റൂമിൽ ഒരു ബാൽക്കണി ഉണ്ട്. കാരണം സൈഡിലൂടെ ഒരു തോട് പോകുന്നുണ്ട്, നല്ല രസമുള്ള തോട്. കുഴപ്പമില്ലാത്തൊരു ചൂണ്ടലുണ്ടെങ്കിൽ മഴക്കാലത്ത് നമുക്ക് എങ്ങനെയാ ചൂണ്ടൽ എറിഞ്ഞിട്ട് നമ്മളെ സിറ്റ് ഔട്ടിൽ ഇട്ടിട്ട് തന്നെ മീൻ പിടിക്കാൻ പറ്റുന്ന രസകരമായിട്ടുള്ള സിറ്റ് ഔട്ടാണ്. അത് അത്രത്തോ എത്രത്തോളം അവർ യൂട്ടിലൈസ് ചെയ്തെന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് ഒരു ചൂണ്ടലാണ് ഇട്ട് കഴിഞ്ഞാൽ ആ തോട്ടിലേക്ക് പോകും. അതിൽ ഏത് എപ്പോഴെങ്കിലും ഒരു മീന് കൊത്തുള്ളൂ. പക്ഷേ അതൊരു ഫീലല്ലേ, റൂമിൽ ഇരുന്നിട്ട് ബെഡ്റൂമിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ചൂണ്ടലിടാൻ പറ്റുക. നല്ല രസകരമായിട്ടുള്ളൊരു ബാൽക്കണിയാണ് ഇവിടെ സെറ്റ് ചെയ്തത്. ഏത് വീടും മനോഹരമാക്കണമെങ്കിൽ അതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച കുറെ ആളുകൾ ഉണ്ടാവും അല്ലേ? ഈ വീടിന്റെ ബാക്കിൽ അഹോരാത്രം പ്രവർത്തിച്ച ആളുകൾ നമ്മളെ മുന്നിലിരിക്കുന്നത്. നമ്മളെ ഗഫൂർക്ക ഉണ്ട്, റംഷാദ് ഉണ്ട്, അതുപോലെ അബ്ബാസ് ഉണ്ട്. ഗഫൂർക്ക, നിങ്ങളോട് എങ്ങനെയാണ് ഈ വീടിന്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയാൻ പറ്റും? കാരണം മനോഹരമായിട്ട് നമ്മൾ തറവാട് വീടിന്റെ ഫീലാണ്. ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ഇന്റീരിയർ ടിപ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കുറേ കഴിച്ച് കൈപ്പണി അതിലുണ്ട്.
അതെ,
എങ്ങനെയാണ് ഈ പൊന്നാനി താലൂക്കിൽ ഒരുപാട് വീടുകൾക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്? എങ്ങനെയാണ് ഇതിന്റെ ഒരു അവസ്ഥ പറയാം?
തീർച്ചയായിട്ടും നല്ല അത്യാവശ്യം നല്ല ഇന്റീരിയലും കാര്യങ്ങളായിട്ടുള്ള വീട് മനോഹരമായിട്ടുണ്ട്.
ഉം.
അത്യാവശ്യം നല്ല ഇതിൽ നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന് അഹോരാത്രം ജോലിയും ചെയ്തിട്ടുണ്ട്, വർക്കും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അത് വീട് ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞില്ലേ നന്നായിക്കണെന്ന് അപ്പൊ സത്യത്തിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏ തീർച്ചയായിട്ടും
നമ്മൾ സംഭവം നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, നമുക്ക് അതിന് കൂലിയും സാലറി ഒക്കെ നമ്മൾ വാങ്ങണ്ടേ, എന്നാൽ പോലും നമുക്ക് ആ വീട് പണി കഴിഞ്ഞിട്ട് ആ കസ്റ്റമർ ഹാപ്പി ആകുമ്പോൾ കിട്ടുന്ന സുഖം അല്ലേ?
കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ കസ്റ്റമർ മാത്രമല്ല, എൻ്റെ അമ്മായിയുടെ മകനും കൂടി ഉണ്ട്.
മകൻ കൂടെയാണ് ആ ഒരു ഫീൽ
അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ആ ഫീല്, ഞാൻ ഇലക്ട്രിക്കൽ പ്ലംബിങ് മാത്രമല്ല, മൊത്തത്തിൽ ഞാനത് ചെയ്തിട്ടുണ്ട്.
ആ
ആ ഒരു സന്തോഷം എനിക്ക്.
ചെയ്തുള്ളത് സന്തോഷമുണ്ട്. നിങ്ങൾ സത്യത്തിൽ ഈ ഏരിയയിൽ മൊത്തം ഇലക്ട്രിക്കൽ പ്ലംബിംഗ് കോൺട്രാക്ട് എടുക്കുന്ന ആളല്ലേ?
ആ അതെ അതെ
അപ്പോൾ ആർക്കെങ്കിലും നല്ല ക്ലിയറുള്ള ഇലക്ട്രിക്കൽ പ്ലംബിംഗ് കോൺട്രാക്ടിങ് വേണമെങ്കിൽ ഗഫൂർ ഖാന്റെ നമ്പർ ഞാൻ തരുന്നുണ്ട്, ബന്ധപ്പെട്ടാൽ മതി. ഇതുപോലെ വീട് നോക്കി നടത്തി സെറ്റാക്കി എടുക്കണതിൽ ഒരുപാട് പങ്ക് വഹിച്ച ആളാണ്. ഒരു വിയർപ്പിന്റെ അംശം കൂടുണ്ട്. എന്തായാലും വീടിന്റെ അൻവർ സാദിഖ് നല്ലൊരു മുതൽക്കൂട്ടായിരുന്നു എന്തായാലും ഗഫൂർക്കും അതുപോലെ റംഷാദും അബ്ബാസൊക്കെ. എങ്ങനെ റംഷാദൊക്കെ ഈ പണികളാണ് ചെയ്തിട്ടുള്ളത്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
പണി നല്ല രീതിയിൽ പരമാവധി നമുക്ക് നന്നാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അടിപൊളിയാക്കി ചെയ്തിട്ടുള്ളൂ.
അതെ, നിങ്ങളിപ്പോൾ പണി സൈറ്റിൽ നിന്നാണ് രണ്ടാൾ എത്തിയിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും
വർക്ക് എടുക്കുന്നവർക്ക് ഞാൻ വിളിച്ചപ്പോൾ ആ സമയത്ത് ഒന്ന് ഒരുങ്ങാൻ പോലും നേരം കിട്ടാതെ ഓടി വന്നാണ്, കാരണം സമയമില്ല എന്ന് പറഞ്ഞപ്പോൾ.
രണ്ടാൾ സൈറ്റിൽ നിന്ന് ഓടി വന്നതാണ്.
തീർച്ചയായിട്ടും
എന്തായാലും അബ്ബാസ് ഖാൻ അളിയനാണല്ലോ, എന്തൊക്കെ നിങ്ങളെ അഭിപ്രായം വീടിന്റെ പണിനെ കുറിച്ച്?
അളിയാണ്
എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
അല്ലേ? കണ്ടിട്ട് എല്ലാവരും എന്താ പറഞ്ഞേ?
നല്ല പ്ലാനാണ്.
ആ സിൽവാനെ കുറിച്ച് എന്താണ് നിങ്ങളെ അഭിപ്രായം?
വെരി നല്ല അഭിപ്രായം.
സിൽവാനിൽ വരുന്ന ആളാണോ നിങ്ങൾ പറയും, മേക്കൽ കൊടുത്തേ.
കൂടുതൽ
സിൽവാനെ കുറിച്ച് ഗഫൂർക്ക എന്താ?
നമ്മൾ കൂടുതലും സിൽവാനെ പറ്റി നല്ല അഭിപ്രായമാണ്. കൂടുതൽ ബ്രാൻഡഡ് സാധനങ്ങൾ കിട്ടും.
ആ ഉം ആ അതെ, നിങ്ങൾ ബാത്റൂമിലെ കണ്ട് കോളറുണ്ട്, ഗബ്രീത്ത് ഉണ്ട്, സെറ ഉണ്ട്, കജേര കരോട്ട്
നമുക്ക് വർക്ക് ചെയ്യുന്നെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് സെറ്റിംഗ് ആയിരിക്കും. അതാണ് സെറയുടെ കോളറ് സെറ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന സാറ്. കാരണം നമ്മൾക്ക് കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട വർക്ക് വരുന്നുണ്ട്.
വേണ്ടല്ലോ. യെസ്, അപ്പൊ നിങ്ങൾക്ക് ഒരു പ്ലംബിംഗ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ എന്ന രീതിയിൽ നിങ്ങൾ സിൽവാന്റെ സാനിറ്ററി സൈസ് ആണ്
സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ, സാറ്റിസ്ഫൈഡ് ആണ് തീർച്ചയായിട്ടും.
നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും, കാരണം നമുക്ക് പിന്നീട്
കൊടുക്കാൻ പറ്റും.
എൻ്റെ സൈറ്റിൽ
ആ
വിളി വരില്ല.
എൻ്റെ വർക്ക് എൻ്റെ സൈറ്റിൽ കൂടുതലും നിങ്ങൾ സിൽവാൻ തന്നെയാണ്.
സിൽവാന സാനിറ്ററി. ഇതുപോലത്തെ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ടൈൽസ് കോൺട്രാക്ട് മേഖലയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആളാണ്. അവർ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ക്വാളിറ്റി ഉണ്ടെങ്കിലാണ് അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ക്വാളിറ്റി ഉണ്ടായിട്ട് അത് ചെയ്യാൻ അറിയാത്ത ആളുകളാണ് ചെയ്യുന്നതെങ്കിലും കൊള്ളാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എക്സ്പേർട്ട് ആയിട്ട് ആളുകൾ ചെയ്യണം എന്നുള്ളതാണ് നമ്മളെ ഒരു അഭിപ്രായം. ഇത് എന്തായാലും ഈ വീടിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് സിൽവാൻക്ക്. ഇത് നിങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാണ്. എന്തായാലും നല്ലൊരു ദിവസം നേരുന്നു. Thank you.